Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ അടുത്ത സീസണിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സൈനിങ് അങ്ങനെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഐസ്വാൾ FCയുടെ സൂപ്പർ വിങ്ങറെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങ് തൂക്കിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു ന്യൂസ് 3 മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ആ ഒരു ന്യൂസിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു നമ്മുടെ ആ ഒരു വീഡിയോസിന് താഴെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് സംബന്ധമായി നമുക്ക് ക്രെഡിബിൾ ആയിരിക്കാൻ കഴിയുന്ന മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു യുവതാരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ദീർഘനാളത്തേക്കുള്ള ഒരു കരാറിലാണ് ഡീൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് ഇത് ലക്കിയാണെന്ന് തന്നെ നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. ഏതായാലും നമുക്ക് വിശദമായി താരത്തിന്റെ ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ, ആർ ലാൽദാൻ മാവിയ എന്നു പേരുള്ള ഈ യുവ വിങ്ങറെ കേരള ബ്ലാസ്റ്റേഴ്സ് ഐസ്വാൾ FCയിൽ നിന്നും ഫ്രീ ഏജന്റായി നിൽക്കവെയാണ് സ്വന്തമാക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇത് അതുകൊണ്ടാണ് നമ്മൾ മുൻപ് സൂചിപ്പിച്ചത് ലക്കിയാണെന്ന്. വെറും 21 വയസ്സ് മാത്രമേ താരത്തിന് പ്രായമായിട്ടുള്ളൂ. 1.2 കോടിയോളം രൂപ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തിന്റെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളൊക്കെ നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം. ദീർഘനാളത്തേക്കുള്ളൊരു ഡീലിലാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു താരത്തിന് മിന്നിത്തിളങ്ങാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.